നമസ്കാരം. കാസർഗോഡിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനേഴിൽ കൊല ചെയ്യപ്പെട്ട റിയാസ് മൗലവി, ആ റിയാസ് മൗലവി വധക്കേസ് പ്രതികളെ വെറുതെ വിട്ടിരിക്കുന്നു. ഒരു നാടാകെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വലിയ മാനസിക സംഘർഷം അനുഭവിക്കുകയാണ്. കാസർഗോട്ട് മാത്രമല്ല, എല്ലായിടങ്ങളിലും. ആര് ആരെ കൊന്നു എന്നുള്ളതല്ല, കൊലപാതകം എല്ലാം ശിക്ഷിക്കപ്പെടേണ്ടത് ആണ് എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകന്മാർക്കെല്ലാം ഉള്ളത്. അതാണ് ഓരോ നാടിൻ്റെയും പ്രാർത്ഥന. അവിടെയാണ് ഒരു പാവം നിരപരാധിയെ ഒരു കാരണവുമില്ലാതെ കൊന്നവരെ വെറുതെ വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധി നിരാശാജനകമാണെന്നും അത് ഗൂഢാലോചനയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കിയത്. വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, സർക്കാരും പ്രോസിക്യൂഷനും ചേർന്ന് ഈ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നാണ്. കാസർഗോഡ് ചൂരി മദ്രസയിലെ അധ്യാപകനായിരുന്ന റിയാസ് മൗലവിയെ മദ്രസയ്ക്ക് സമീപത്തെ താമസ സ്ഥലത്ത് വെച്ചാണ് ആർ എസ് എസുകാരായ പ്രതികൾ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഒരു സംഘർഷത്തിലും ഉൾപ്പെടാത്ത നിരപരാധിയായ റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയ ആർ എസ് എസുകാരായ പ്രതികളെ രക്ഷപ്പെടുത്താൻ പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചിരിക്കുന്നു. പ്രതികൾ ശിക്ഷിച്ചു കാണാൻ പൊതുസമൂഹം ആഗ്രഹിച്ച ഒരു കേസ് സർക്കാർ ലാഘവത്തോടെയാണ് കൈകാര്യം ചെയ്തത്. മനസാക്ഷിയെ മരവിപ്പിച്ച കൊലപാതക കേസിലെ പ്രതികളെ വെറുതെ വിട്ടത് പോലീസിന്റെ പരാജയമാണ്. ഭരണ നേതൃത്വത്തിനും ഇതിൽ പങ്കുണ്ട്. പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി വന്നതോടെ തുടക്കം മുതൽക്കേ കേസ് അട്ടിമറിക്കാൻ പോലീസും പ്രോസിക്യൂഷനും ശ്രമിച്ചോ എന്ന സംശയം ബലപ്പെടുന്നു എന്നാണ് വി ഡി സതീശൻ സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ രഹസ്യ ചർച്ചയിൽ ക്രിമിനൽ കേസിലെ പ്രതികളായ സംഘപരിവാറുകാരെ രക്ഷപ്പെടുത്താമെന്ന ധാരണ കൂടി ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നാണ് സതീശൻ ആവശ്യപ്പെട്ടത്. ആർ എസ് എസുകാരെ രക്ഷിക്കാനും ബി ജെ പിയെ വിജയിപ്പിക്കാനും പിണറായി വിജയൻ കാണിക്കുന്ന ഈ വ്യഗ്രതയാണ് ഇപ്പോൾ രാജ്യം ചർച്ച ചെയ്യുന്നത്. അതായത് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് അർദ്ധരാത്രിയോടെ ചൂരിയിലെ പള്ളിയോട് ചേർന്ന മുറിയിൽ ഉറങ്ങുകയായിരുന്ന മുഹമ്മദ് റിയാസ് മൗലവിയെ വിളിച്ചുണർത്തി കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്തി എന്ന കേസിൽ കാസർഗോഡ് കേളുഗുഡ സ്വദേശികളായ മൂന്ന് പേരെയാണ് പോലീസ് പിടികൂടിയത്. എല്ലാ തെളിവുകളും അവർക്കെതിരായതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഏഴു വർഷമായി ഇവർ ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നു. പലതവണ ഹൈക്കോടതിയുടെ മുമ്പിൽ ജാമ്യാപേക്ഷ വന്നു. ഒരിക്കൽ പോലും ജാമ്യാപേക്ഷ പരിഗണിക്കാൻ ഹൈക്കോടതി തയ്യാറായില്ല. ഡി എൻ എ ടെസ്റ്റിൽ ഒന്നാം പ്രതിയുടെ ദേഹത്ത് കണ്ട ചോര മൗലവിയുടേതാണ് എന്നതടക്കമുള്ള അൻപതോളം ഡോക്യുമെന്റുകളാണ് അന്ന് പോലീസ് നൽകിയത്. അതാണ് ഇപ്പോൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്.
ജാമ്യം പോലും ലഭിക്കാതെ അകത്ത് കിടന്നത് ഇവർക്കുള്ള ബന്ധം ഉറപ്പായതുകൊണ്ട് തന്നെയായിരിക്കണം. പക്ഷേ വിധി വരുമ്പോൾ തെളിവുകളുടെ അഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിലോ അതിൽ പ്രോസിക്യൂഷന് പരാജയം സംഭവിച്ചിട്ടുണ്ടെങ്കിലോ അതിനുള്ളിലെ അട്ടിമറി അന്വേഷിക്കപ്പെടണമെന്നാണ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ ഉത്തരവാദിത്വമുള്ള ഉത്തരവാദപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ് വളരെ രൂക്ഷമായ ഭാഷയിൽ ഇത്രയും സത്യസന്ധമായ രീതിയിൽ ഒരഭിപ്രായം രേഖപ്പെടുത്തുമ്പോൾ ആ അഭിപ്രായം കേരളത്തിൻ്റെ പൊതുസമൂഹം ചർച്ച ചെയ്യുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കൽ നിൽക്കുകയാണ്. ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ ഏറ്റവും വലിയ സംരക്ഷകരാണ് തങ്ങളെന്ന് പലയാവർത്തി പ്രഖ്യാപിക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനേഴ് മുതൽ തുടർച്ചയായി നടത്തിയ അന്വേഷണങ്ങൾ, പോലീസിൻ്റെ ഇടപെടലുകൾ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രോസിക്യൂഷൻ കോടതിയിൽ സ്വീകരിച്ചിട്ടുള്ള നടപടികളെല്ലാം തീർച്ചയായും പരിശോധിക്കപ്പെടണം. കാരണം ഈ കേസ് നിരവധി തവണ മാറ്റിവെക്കപ്പെട്ടിട്ടുള്ള ഒരു കേസാണ്. ഏകദേശം ഏഴോളം ഇതിൻ്റെ ന്യായാധിപന്മാർ മാറി വന്നിട്ടുണ്ട് ഈ കേസിൻ്റെ കാലയളവിൽ. അപ്പോൾ സ്വാഭാവികമായും എവിടെയാണ് കേസിൻ്റെ സാങ്ക്ടിറ്റി ചോദ്യം ചെയ്യപ്പെടുകയോ ചോർന്നു പോവുകയോ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കാലം വളരെ ഗൗരവത്തോടെ വിശദീകരിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട വിഷയമാണ്. അതിലേക്കാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ വെളിച്ചം വീശിക്കൊണ്ട് വളരെ ഗൗരവമുള്ള ഒരാരോപണം ഉന്നയിച്ചിരിക്കുന്നത്.